ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ കേട്ടോ. ഇന്ന് നമ്മൾ സാധാരണ ഞങ്ങളൊക്കെ ഹോം ടൂർ ചെയ്യാറ് വീടിൻ്റെ ഭംഗി കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയല്ല. ആ വീടുകളുടെ വിശദമായ കാര്യങ്ങൾ, സ്ക്വയർ ഫീറ്റുകൾ എല്ലാം വിശദമായി വിവരിച്ചുകൊണ്ടൊരു വീഡിയോസാണ് ചെയ്യാറുള്ളത്. ഭംഗി കാണിക്കുന്നതിൽ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ ഇന്ന് അതുപോലെയല്ല. കാരണം ഇന്നൊരു ഹോം ടൂർ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഒരു വീടിൻ്റെ എലിവേഷൻ കാണുന്നത്. അതിൻ്റെ ഡിസൈന് ഞങ്ങൾക്ക് വളരെ അങ്ങ് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ അങ്ങോട്ട് ആകർഷിച്ചു എന്ന് പറയാം. അങ്ങനെയാണ് ചില വീടുകളിലൊക്കെ ഭംഗികൾ നമ്മളെ വല്ലാണ്ട് അങ്ങോട്ട് അങ്ങോട്ട് ആകർഷിക്കും ആകർഷിച്ചു പോകും. അത്തരത്തിലൊരു വീടാണ് കേട്ടോ ഇത്. അങ്ങനെ ആ ഹോം ടൂർ വീഡിയോ കംപ്ലീറ്റ് ആയതിനു ശേഷം ഞങ്ങൾ തിരിച്ചു വന്ന് ഹൗസ് ഓണറോട് ചോദിച്ച സമയത്താണ് പിന്നെ ഈ വീട് എടുക്ക എടുക്കാൻ അദ്ദേഹം പറയുകയും താല്പര്യപ്പെടുകയും ഞങ്ങൾ താല്പര്യപ്പെടുകയും അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. ഈ വീട് പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അതേ അതിൻ്റേതായ ഒരു പഴമ വീടിനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വീടൊന്ന് അടഞ്ഞു കിടക്കുകയായിരുന്നു, വീട്ടിൽ ആളില്ല. അപ്പം അതിൻ്റെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഹൗസ് ഓണർ വളരെ സന്തോഷത്തോടെ ഞങ്ങളത് ഓടിയെടുക്കാൻ സമ്മതിച്ചു. വളരെ മനോഹരമായ രീതിയിൽ ചെയ്തൊരു എലിവേഷനാണ്. കണ്ടോ നിങ്ങൾ, നല്ല വ്യത്യസ്തമായൊരു എലിവേഷൻ. ഒരു ഈ എ ടൈപ്പ് വീടുകളൊക്കെ ഇപ്പോൾ ഒരു പ്രചാരണത്തിലും വളരെ ഒരു എ ടൈപ്പ് ഡിസൈനിങ് ഒക്കെ വളരെ കൂടുതലായിട്ട് വരുന്ന ഈ കാലഘട്ടത്തിൽ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു എ ടൈപ്പിൻ്റെ ആ ഒരു ശൈലി തോന്നിക്കുന്ന രീതിയിലുള്ളൊരു വീട് എന്ന് പറയാം അല്ലേ. ഒരു ഇതിൻ്റെ ഒരു ലിവിങ് സ്പേസ് ആണിത്. ഒരു എൽ ഷേപ്പ് ലിവിങ് ആട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ആ കയറി ചെല്ലുന്നതിൻ്റെ വലത് ഭാഗത്താണ് ഒരു മെയിൻ എൻട്രൻസ് നമുക്ക് ലിവിങ് ലിവിങ്ങിൽ നിന്നും ഹാളിലോട്ടുള്ളൊരു എൻട്രൻസ് വരുന്നത്. അഥവാ ലിവിങ് അഥവാ പോകുമ്പോൾ ആ ഒരു കയറി വരുന്നത് നിങ്ങൾ വലിയൊരു വിൻഡോസ് വരുന്നൊരു ജനവാതിൽ, മൊത്തം ഒരു ഗ്ലാസ് വിൻഡോസാണ്, ഫുൾ ലെങ്ത് വിൻഡോസാണ് ഇതിന് മൊത്തം കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായി തന്നെ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു എൻട്രൻസ് ഉണ്ട്, നേരെ പോകുന്നത് ലിവിങ് ഡൈനിങ് ഹാള് വിത്ത് ലിവിങ് ആണ് വരുന്നത്. കണ്ടോ, ആ ലിവിങ്ങിലൂടെ നമ്മൾ കയറി നല്ല അത്യാവശ്യം ഒരു എൽ ഷേപ്പ് സോഫ, ഈ ഭാഗത്തൊരു ടി വി യൂണിറ്റ്, അതുപോലെ ഇവിടെ ചെറിയൊരു പാർട്ടിഷൻ, അതിൽ നല്ല നല്ല ട്രോഫികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ഒരു നീളത്തിൽ നല്ലൊരു പിന്നെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രകാശം അതുകൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. സ്റ്റെയറൊക്കെ രണ്ട് വർഷങ്ങൾക്കും നല്ല സ്റ്റീൽ സ്ട്രക്ചറിൽ നല്ലത് കൊടുത്ത മനോഹരമായ സ്റ്റേ സ്റ്റെയറാണ്. അതുപോലെ തന്നെ ഇതാണ് ഡൈനിങ് സ്പേസ്, നല്ലൊരു ഒഴിഞ്ഞ ഡൈനിങ് സ്പേസ്. പിന്നെ കിച്ചൺ ഇങ്ങോട്ടാണ്. കിച്ചൺ ഞങ്ങൾ എടുക്കുന്നില്ല പറഞ്ഞല്ലോ, അടഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് അവർ ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ വെറുതെ എടുത്ത് നിങ്ങളെ കാണുന്നവരും ആ ഒരു ഇത് നശിപ്പിക്കണ്ടില്ല. വളരെ മനോഹരം. രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാലും വീടിന് വലിയ കോട്ടങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പോഴും ആ ഒരു പുതു പുത്തൻ ആരും നിൽക്കുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മൾ വീടുകൾക്കൊക്കെ അറിയാം, ഒരു രണ്ട് വർഷം ഒന്നും ആവണമെന്നില്ല, രണ്ടാഴ്ച കഴിഞ്ഞാൽ തന്നെ ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇടുന്ന സ്ഥലത്ത് ഒരു മങ്ങലുണ്ടാവും പെയിൻറ്റിനല്ലേ. ഇവിടെയാണ് ഇതിൻ്റെ പിന്നെ ആ ഒരു ഗ്ലാസ് വരുന്നിട്ടാണ് വാഷ് ബേസിനും അതുപോലെ തന്നെ അവിടെ ഒരു ടോയ്ലറ്റ് യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഉണ്ടാ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെ ചെറിയൊരു കോട്ടിയാടുണ്ട്. മനോഹരമായ നല്ലൊരു ചാരുകസാല അതാ. അതൊക്കെ കാണുമ്പോൾ ഒരു ഒരു പഴമയുടെ ഒരു ഫീല് മനസ്സിന് വരും. അടിപൊളിയായി ചെയ്തൊരു വീടാണ്.
അപ്പോൾ വീട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഇടാറുണ്ട്. ഇതുപോലെ ഞങ്ങളെ നിങ്ങളെ വീടൊക്കെ ഞങ്ങളെ ചാനലുമായി പരിചയപ്പെടുത്താൻ കോൺടാക്ട് ചെയ്യുക. അത് ഏറ്റവും കുഞ്ഞു വീടാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു ടെസ്റ്റർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ചെറിയൊരു ഫ്രെയിം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, അത് അവർ പിന്നെ ഒഴിവാക്കിയാണ്. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം പിന്നെ വളരെ അടിപൊളിയായിട്ട് ചെയ്തൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അതുപോലെ ഇവിടെയും വിൻഡോസ് ഫുൾ ലെങ്ത് വിൻഡോസ് തന്നെയാണ്. നല്ല ഗ്ലാസ് ഒക്കെ ഇട്ട് ആ ഒരു കർട്ടൻ കണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രകാശമാണ് വീട്ടിനകത്ത്. അത് മാത്രമല്ല അതിൻ്റെ പുറം ഭാഗത്ത് നല്ല ഗാർഡനൊക്കെ കൊടുത്തിട്ട് നല്ല ആ ഒരു ഗ്ലാസ്സൊക്കെ കണ്ട് ഓപ്പൺ ചെയ്ത് വീട്ടിനകത്ത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വാവ്, നല്ലൊരു ഫീലിംഗാണ്. അതിൻ്റെ ആ ഒരു ഭാഗത്ത് അതിൻ്റെ ബാക്ക് ഭാഗം ഗ്ലാസ് ആണെങ്കിലും ബാക്ക് ഭാഗത്ത് നല്ല ഒരു സേഫ്റ്റി ആയിട്ട് ആ ചുറ്റുമതിലിൻ്റെ ഭാഗങ്ങളിലൊക്കെ അവർ നൽകിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗാർഡൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫീലിംഗാണ്. മൊത്തമായിട്ട് തുറന്നു കഴിഞ്ഞാൽ ഫുൾ ലെങ്ത്താണ്. വേണമെങ്കിൽ ആ ഒരു വിൻഡോ കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങോട്ട് കടക്കാൻ തോന്നുന്നു. ഞങ്ങളത് തുറന്ന് നോക്കിയിട്ടില്ല. രണ്ട് താഴെ ഇതുണ്ട്, നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ പുറത്തോട്ട് കടക്കാം. അടിപൊളി. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. കാണുന്നത് രണ്ടാമത്തെ അല്ല രണ്ടാമത്തെ ബെഡ്റൂം. അതായത് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് നമ്മൾ ആ ഒരു ലിവിങ്ങിൻ്റെ ഭാഗത്തിന് ചെറിയൊരു പാർട്ടീഷൻ കണ്ടു, അതിനോട് ചാരി തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് വിശദമായിട്ട് എടുക്കാതെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നും അടഞ്ഞു കിടക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്കും തന്നെ അതിൻ്റേതായൊരു കൂടുണ്ടാവില്ല. കുറച്ചൊരു വൺ വീക്കോളായിട്ട് വീട്ടിൽ ആളില്ലായിരുന്നാണ് പറയുന്നത്. ഇത് പിന്നെ ഇതും ഫുൾ ലെങ്ത്ത്, ഇത് ഫുൾ ലെങ്ത്ത് വിൻഡോസ് അല്ല, ഒരു ചെറിയൊരു ഹൈറ്റിൽ കുഴപ്പമില്ലാത്തൊരു ലെങ്ത്തുള്ളൊരു വിൻഡോസ്. ആ ഫസ്റ്റ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ തന്നെ ഉണ്ടാവും ഒരു ഫുൾ ലെങ്ത്ത്, താഴെ മുതൽ തന്നെ നല്ലൊരു ഫുൾ ലെങ്ത്ത് വിൻഡോസാണ്. അങ്ങോട്ടും കറക്കാം, ഒരു കൊട്ടിയാട് പോലെ തന്നെ അവിടെ ചെയ്തിട്ടുണ്ട് മുകൾ ഭാഗത്ത് ഗ്രിൽസൊക്കെ ഇട്ടിട്ട്. സ്റ്റെയർ നമ്മൾ ആ സ്റ്റീൽ സ്ട്രക്ചറിൽ നല്ല വുഡ് ഫ്രെയിം കൊടുത്ത സ്റ്റെയറാണ്. ഇവിടെ ഫസ്റ്റ് ഒരു ഒരു ലാൻഡിങ് ഉണ്ട്. ആ ലാൻഡിങ്ങിൽ ചെറിയൊരു പിന്നെ ഒരു ബൈ വിൻഡോ പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഏതായാലും പ്ലാന്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ജാളി വർക്കിങ്, മനോഹരമായൊരു ഡിസൈൻ, ജാളി ഡിസൈനിങ് ആണ്. പിന്നെ അതിൻ്റെ ഒരു വല ഇടത് ഭാഗത്തിന് ചെറിയൊരു പിന്നെ പുറത്തോട്ടൊരു ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു താഴെ ഒരു പിന്നെ ടെറസിലോട്ടുള്ള ഒരു ഡോറ്. ഓ പിന്നെ ആ ഒരു ഫസ്റ്റ് ലാൻഡിങ് എന്നുള്ളൊരു വ്യൂ ആണ് ഇതുണ്ട്. ആ ലിവിങ് ഒക്കെ ഉള്ളൊരു വ്യൂ എങ്ങനെയുണ്ട്, അടിപൊളിയായ വ്യൂ. ഇതാണ് ആ ഒരു ഫസ്റ്റ് ലാൻഡിങ് എന്നുള്ള ഒരു വ്യൂ ഉണ്ടോ. ഫസ്റ്റ് ലാൻഡിങ് കഴിഞ്ഞ് നമുക്ക് മുകളിലോട്ട് കയറി ഏകദേശം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഓപ്പൺ ടെറസുകളൊക്കെ മനോഹരമായിട്ട് ആ ഒരു മുകൾ ഭാഗത്തുള്ള കോട്ടി. ഇതാണ് ആ ഒരു ബെഡ്റൂം. ഇത് ഞാനിപ്പോൾ ഓപ്പൺ ആക്കി വെക്കുന്നില്ല. അവരാ ഞാൻ ക്ലീനില്ലാത്ത എല്ലാ സാധനം കൂടി അതിൻ്റെ ഉള്ളിൽ ഒന്ന് ഡംപ് ചെയ്ത് വെച്ചതാണ്. ഇവർ ഉപയോഗിക്കാത്ത ഒരാളുകൾ കുറവാണ്. അപ്പോൾ അല്ലാതെ ഉപയോഗങ്ങളൊന്നും നടക്കാറില്ല ഇവിടെ എന്നാണ് പറയുന്നത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ വീട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലുള്ള കൂടുതൽ വീഡിയോസിനൊക്കെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് എല്ലാ വീഡിയോസിൻ്റെ പ്ലാൻ ഞങ്ങൾ ഞങ്ങളെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ വീടിൻ്റെ പ്ലാൻ ഇല്ല. ഒരു രണ്ട് വർഷത്തോളമായി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലാൻ കിട്ടിയിട്ടില്ല, അവിടെ അവരുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ഞങ്ങൾ പറയാതിരുന്നത്. ഓക്കെ.